എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളുടെ തിരുവനന്തപുരത്തുള്ള പഴയിടം രുചി റെസ്റ്റോറൻ്റാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഇവിടുത്തെ ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യാമെന്ന് പലവട്ടം ആലോചിച്ചാണ്, പക്ഷേ സമയം കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് കുറച്ച് താമസിച്ചത്. എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്യുന്നത്. രാത്രി പത്ത് മണി വരെ നമ്മുടെ റെസ്റ്റോറൻറ്റ് റണ്ണിങ് ആണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് റെസ്റ്റോറൻറ്റിൽ എന്നും ഉച്ചയ്ക്ക് വിളമ്പുന്ന സദ്യയുടെ കുറച്ച് വിഷ്വൽസ്. ഇവിടുത്തെ സദ്യ എന്ന് പറയുന്നത് നമ്മുടെ ബാക്കിയുള്ള റെസ്റ്റോറൻറ്റുകളെ പോലെയല്ല. ഇരുപത്തഞ്ച് കൂട്ടം വിഭവങ്ങളും മൂന്ന് പായസവും ബോളി അടക്കമുള്ള ഒരു പ്രീമിയം സദ്യയാണ് പഴയിടം രുചിയുടെ തിരുവനന്തപുരത്തുള്ള റെസ്റ്റോറൻറ്റിൽ നമ്മൾ വിളമ്പുന്നത്. നമ്മൾ കല്യാണ സദ്യക്ക് വിളമ്പുന്ന അതേ ഓർഡറിലാണ് നമ്മൾ ഇവിടുത്തെ റെസ്റ്റോറൻറ്റിൽ നമ്മൾ സദ്യ വിളമ്പുന്നത്. കൃത്യം പതിനൊന്നര മണിക്ക് തന്നെ നമ്മുടെ സദ്യ ഡൈനിങ്ങിന് സ്റ്റാർട്ട് ആവുന്നുണ്ട്. ഈ സദ്യ തീരുന്നവരെ ഏതാണ്ട് ഒരു മൂന്നര നാല് മണി വരെ നമ്മുടെ സദ്യ എപ്പോഴും അവൈലബിൾ ആണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂന്ന് പായസം നമ്മൾ എന്നും വിളമ്പുന്നുണ്ട്. അടപ്രഥമൻ ഉണ്ടാവും, പരിപ്പ് പായസം ഉണ്ടാവും, പിന്നെ പാലട പ്രഥമൻ മസ്റ്റായിട്ട് നമ്മൾ എന്നും ഇലയിൽ വിളമ്പുന്നുണ്ട്. അപ്പോൾ ഇനി തിരുവനന്തപുരം വഴി പാസ് ചെയ്യുന്നവർ നമ്മുടെ റെസ്റ്റോറൻറ്റ് വരിക, നമ്മുടെ പ്രീമിയം സദ്യ ഒന്ന് കഴിക്കുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുക. ആദ്യകാലത്ത്, അതായത് ഓപ്പൺ ചെയ്ത സമയത്ത് കുറച്ച് പരാതികളൊക്കെ ഉണ്ടായിരുന്നു. കാരണം പ്രോപ്പറായിട്ട് ഞങ്ങൾക്ക് സദ്യ വിളമ്പി എത്തിക്കാൻ പറ്റുന്നില്ലായിരുന്നു തിരക്ക് മൂലം. ഇപ്പോൾ തിരക്കൊക്കെ മാനേജ് ചെയ്തിട്ട് പ്രോപ്പറായിട്ട് ആൾക്കാരെ ഇരുത്തി സദ്യ വിളമ്പാനായിട്ട് ഞങ്ങൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ എന്നും സദ്യക്കൊപ്പം ഉണ്ണിയപ്പം വിളമ്പുന്നുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാലട പ്രഥമനൊപ്പം നമ്മൾ ബോളിയും വിളമ്പുന്നുണ്ട്. ബോളി എന്ന് വെച്ചാൽ നമ്മുടെ ഓൺ പ്രിപ്പറേഷനാണ്. നമ്മുടെ റെസ്റ്റോറൻറ്റിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ബോളിയാണ് നമ്മളിവിടെ സദ്യയ്ക്ക് വിളമ്പുന്നത്. ഇത് മാത്രമല്ല, നമ്മളുടെ ഓൺ ആയിട്ടുള്ള കുറച്ച് സ്വീറ്റ്സ് നമ്മുടെ ഫ്രണ്ടിലെ ഷെൽഫിൽ നമ്മൾ വച്ചിട്ടുണ്ട്. നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ലഡു, ജിലേബി, മൈസൂർ പാവ് പോലുള്ള വിഭവങ്ങളാണ്. അതുമാത്രവുമല്ല, രാവിലെ ഏഴ് മണി മുതൽ രാത്രി പത്ത് മണി വരെ പരിപ്പുവട, ഉഴുന്നുവട, സുഖിയൻ ഉൾപ്പെടെയുള്ള എണ്ണ പലഹാരങ്ങളും നമ്മുടെ റെസ്റ്റോറൻറ്റിൽ അവൈലബിൾ ആണ്. അതുമാത്രവുമല്ല, സാധാരണ ദോശക്കല്ലിൽ നിന്നും വ്യത്യസ്തമായിട്ട് ചാർക്കോൾ കല്ലിൽ പ്രിപ്പയർ ചെയ്യുന്ന നൂറിലധികം വെറൈറ്റി ദോശകളാണ് നമ്മുടെ റെസ്റ്റോറൻറ്റിൽ സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഇനി തിരുവനന്തപുരത്ത് വരുമ്പം എല്ലാവരും നമ്മുടെ റെസ്റ്റോറൻറ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക. ലൊക്കേഷൻ എന്ന് പറയുന്നത് അട്ടക്കുളങ്ങരയാണ്. വീണ്ടും കാണാം പുതിയ ചില കാഴ്ചകളുമായിട്ട്.